ശബരിമല സ്വർണക്കൊള്ളയിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കൊരുങ്ങി എസ് ഐ ടി. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രാഷ്ട്രീയ ബന്ധങ്ങളിലാണ് ചോദ്യം ചെയ്യലുണ്ടാവുക. ഇതിൽ കോൺഗ്രസ് എം പി ആന്റോ ആന്റണിയെ നോട്ടീസ് നൽകി വിളിപ്പിക്കാനാണ് എസ് ഐ ടിയുടെ തീരുമാനം. പോറ്റിയോടൊപ്പമുള്ള ചിത്രങ്ങളിൽ ആന്റോ ആന്റണിയിൽ നിന്ന് വ്യക്തത തേടും. അതേസമയം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ചോദ്യം ചെയ്യാനും നീക്കമുണ്ട്. ആദ്യ മൊഴിയിലെ പൊരുത്തക്കേടുകൾ പരിശോധിക്കാൻ വേണ്ടിയാണ് വീണ്ടും ചോദ്യം ചെയ്യുക. എന്നാൽ ആദ്യ മൊഴി പരിശോധിച്ച ശേഷം മാത്രമേ U D F convener Adoor പ്രകാശിനെ വീണ്ടും വിളിപ്പിക്കുന്നതിൽ എസ് ഐ ടി തീരുമാനമെടുക്കുകയുള്ളൂ. ഹരിമോഹൻ ചേരുന്നു. ഹരിമോഹൻ, കടകംപള്ളിയെയും ആന്റോ ആന്റണിയെയും വിളിപ്പിച്ച് ചോദ്യം ചെയ്യും, വ്യക്തത വരുത്തും. ഈ അടൂർ പ്രകാശിനെ അതിൽ ആദ്യത്തെ മൊഴിയൊന്ന് പരിശോധിച്ച് വേണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കും, അങ്ങനെയല്ലേ?
റോഷ്നി, തീർച്ചയായിട്ടും ഈ രാഷ്ട്രീയ നേതാക്കളെ ചോദ്യം ചെയ്യുന്നത് എപ്പോഴാണ് എന്നുള്ളതായിരുന്നു തുടക്കം മുതൽക്കുണ്ടായിരുന്ന ചില സംശയങ്ങൾ. അതായത് രാഷ്ട്രീയ നേതാക്കളേക്ക് പോകുമ്പോൾ എല്ലാ പാർട്ടികളിൽ നിന്നും ഉള്ള ആളുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ചില വിവരങ്ങൾ, ചില ചിത്രങ്ങളൊക്കെ തന്നെ നമ്മളാണ് ആദ്യം പുറത്തുവിട്ടത്. അതിനെ തുടർന്നാണ് പിന്നീട് അന്വേഷണം ആ വഴിക്ക് നീണ്ടതും. പക്ഷേ ആ ചോദ്യം ചെയ്യൽ നീണ്ടുപോവുകയായിരുന്നു. അതിപ്പോൾ മുൻ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യലാണെങ്കിൽ പോലും അത് ഒരുപാടങ്ങ് നീണ്ടുപോയി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചോദ്യം ചെയ്യാനുള്ള ചില നീക്കങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അത് പക്ഷേ പിന്നെ വേണ്ട എന്ന് വെച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന്റെ തൊട്ടു പിന്നാലെ ആ ചോദ്യം ചെയ്യലുണ്ടായി. പ്രശാന്തിനോടൊപ്പമായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ അടുത്തടുത്ത ദിവസങ്ങളിലായിരുന്നു കടകംപള്ളിയുടെ ചോദ്യം ചെയ്യലുണ്ടായിരുന്നത്. കടകംപള്ളിയെ ഒരു തവണ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടാമത്തെ തവണ ചോദ്യം ചെയ്യണം എന്നുള്ള കാര്യത്തിൽ എസ് ഐ ടി ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അത് ആദ്യ തവണ നൽകിയിട്ടുള്ള മൊഴിയിൽ ചില വ്യക്തത കുറവുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടത് എത്ര തവണയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ആ വ്യക്തത കുറവ്. അതായത് ചിത്രങ്ങൾ ഒന്നിലധികം സ്ഥലങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തന്നെ ഒരു വ്യക്തത എസ് ഐ ടിക്ക് വേണ്ടതുണ്ട്. അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എസ് ഐ ടി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത്, ഇതേവരെ ചോദ്യമുനയിലേക്ക് എത്താത്ത ആന്റോ ആന്റണി എം പി, അതായത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു ചോദ്യം ചെയ്യൽ ആദ്യഘട്ടം പൂർത്തിയായിരിക്കുന്നു. അത് അടൂർ പ്രകാശിൻ്റെതാണ്. രണ്ടാം ഘട്ടം അത് ആന്റോ ആന്റണിയുടെ ഊഴമാണ്. ആന്റോ ആന്റണിയെ സംബന്ധിച്ച് നിരവധി കാര്യങ്ങൾ എസ് ഐ ടിക്ക് അറിയേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം എങ്ങനെയാണ് ആന്റോ ആന്റണി ചിത്രത്തിൽ വന്നത്, പോറ്റിയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ.
ഓക്കെ
അതുകൂടാതെ അടൂർ പ്രകാശിന്റെ കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ എടുത്തിട്ടുള്ള മൊഴി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഈ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തത കുറവുണ്ടെങ്കിൽ അടൂർ പ്രകാശ് രണ്ടാമത് ഒരിക്കൽ കൂടി എസ് ഐ ടിയുടെ മുമ്പിൽ എത്തേണ്ടി വരും. റോഷ്നി.
ഓക്കെ അപ്പോൾ രാഷ്ട്രീയ നേതാക്കൾ ഒരിക്കൽ കൂടി എസ് ഐ ടിക്ക് മുന്നിലെത്തുകയും വീണ്ടും മൊഴി നൽകേണ്ട സാഹചര്യമാണ്. ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.